ഹലോ, എന്തൊക്കെയുണ്ട്? ഞാൻ ഷിഖിൻ. വീണ്ടും ഒരു യാത്രയ്ക്ക് കൂടി തയ്യാറെടുത്തിരിക്കുകയാണ്. ഡെസ്റ്റിനേഷൻ നമ്മൾ ലൈഫിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെയും ഏതൊരു പേഴ്സൻ്റെയും ബക്കറ്റ് ലിസ്റ്റിലുള്ള പ്ലേസ് തന്നെയാണ് വാരണാസി. ഏഹ് മുന്നേ ഞാൻ ഇതിനു മുന്നേ അവിടെ പോയിട്ടുണ്ടെങ്കിലും ഈ തവണ ഞാൻ പോകുന്നതിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. കാരണം എൻ്റെ ലൈഫിലെ തന്നെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള രണ്ട് പേഴ്സൺസിനെയാണ് ഞാൻ ഇത്തവണ കൂടെ കൂട്ടിയിരിക്കുന്നത്. ശേഷം അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോയിൽ ആ രണ്ട് സ്പെഷ്യലായിട്ടുള്ള പേഴ്സൺസിനെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. കാരണം ഞാൻ വളരെ ഹാപ്പിയാണ് ഈ ഒരു യാത്രയിൽ. കാരണം മുൻപ് എനിക്ക് ഞാൻ ഒറ്റയ്ക്കാണ് അവിടെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ തവണ എനിക്ക് വളരെ വളരെ സ്പെഷ്യലായിട്ടുള്ള രണ്ട് പേഴ്സൺസിനെയാണ് ഞാൻ കൂടെ കൂട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷവും പിന്നെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇപ്പം ഞാൻ ഈ യാത്ര ഇവിടെ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും പോയി അവിടെ എത്തിയതിന് ശേഷമുള്ള അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും വീഡിയോസ് കാര്യങ്ങളായിട്ട് നമുക്ക് കാണാം. ഓക്കെ.